തിരഞ്ഞെടുപ്പ് ചൂടിൽ തിളച്ചു മറിയുകയാണ് സോഷ്യൽ മീഡിയയ്ക്ക് അകത്തും പുറത്തുമുള്ള ലോകം. കോൺഗ്രസിന്റെയും BJPയുടെയും CPMന്റെയും സൈബർ പോരാളികൾ സോഷ്യൽ മീഡിയ വാളുകൾ കീഴടക്കിയിരിക്കുകയാണ്. ശരിയെന്നോ തെറ്റെന്നോ വേർതിരിച്ചറിയാനാകുന്നതിന് മുൻപ് തന്നെ പല വാർത്തകളും കത്തിപ്പടരുകയാണ്. രാഹുൽ ഗാന്ധിയുടെ റാലിയിൽ പാകിസ്ഥാൻ പതാക വീശിയെന്ന് തുടങ്ങി നരേന്ദ്രമോദി Sonia Gandhi യുടെ കാൽ തൊട്ട് തൊഴുതെന്ന് വരെയുള്ള വാർത്തകളാണ് പ്രചരിക്കുന്നത്. ഈ തിരഞ്ഞെടുപ്പ് കാലത്ത് പ്രചരിക്കുന്ന അത്തരം ചില ചിത്രങ്ങളും അവയുടെ സത്യാവസ്ഥയും നോക്കാം. Modi യുടെ പരിപാടിയിൽ ആളുകളുടെ സുനാമി എന്ന പേരിൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ഒരു ചിത്രമാണ് ആദ്യത്തേത്. Modi യും അമിത്ഷായും ഇരിക്കുന്ന വേദിക്ക് മുന്നിൽ കടുക് വിതറിയതുപോലെ വലിയ ആൾക്കൂട്ടത്തെ കാണാം. എന്നാൽ ഇതിന്റെ യഥാർത്ഥ ചിത്രം 2017 ഹിമാചൽ പ്രദേശിൽ Modi ഒരു BJP നേതാവിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കുന്നതിൻ്റെതാണ്. ഇതിലെ ജനക്കൂട്ട സുനാമിയെ ഫോട്ടോഷോപ്പ് ചെയ്ത് ഉണ്ടാക്കിയെടുത്തത്. അടുത്ത ചിത്രം ഏറെ വിചിത്രമായ ഒന്നാണ്. ഈ ചിത്രത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി UPA chairperson Sonia Gandhi യുടെ കാൽ തൊടുന്നതായി കാണാം. ഇങ്ങനെയൊന്ന് യഥാർത്ഥത്തിൽ സംഭവിച്ചോ എന്ന് ആരും അന്തം വിട്ടു പോകും. എന്നാൽ യഥാർത്ഥ ചിത്രം 2013-ലേതാണ്. പ്രസ് ട്രസ്റ്റ് ഓഫ് ഇന്ത്യ പകർത്തിയ ചിത്രത്തിൽ Modi കാല് പിടിച്ച് അനുഗ്രഹം വാങ്ങുന്നത് മുതിർന്ന BJP നേതാവായ LK അദ്വാനിയുടേതാണ്. 2009 രാജീവ് ഗാന്ധിയുടെ 18ാം ചരമവാർഷികത്തിൽ കുടുംബത്തോടൊപ്പം പങ്കെടുക്കാനെത്തുന്ന Sonia Gandhi യുടെ ചിത്രമാണ് ഫോട്ടോഷോപ്പിനായി ഉപയോഗിച്ചിരിക്കുന്നത്. മറ്റൊരു വ്യാജ ചിത്രം ബോളിവുഡിലെ താരദമ്പതികളായ ദീപിക പദുക്കോണും രൺവീർ സിംഗും BJPയുടെ കാവി ഷോൾ അണിഞ്ഞു നിൽക്കുന്ന ചിത്രമാണ്. BJPക്ക് വോട്ട് ചെയ്യൂ എന്നാണ് ഷോളിൽ എഴുതിയിരിക്കുന്നത്. എന്നാൽ ഈ ചിത്രം ഇവർ വിവാഹശേഷം ഇരുവരും ആദ്യമായി ബംഗളൂരുവിൽ എത്തിയപ്പോൾ എടുത്തതാണ്. ഇതിൽ ഇവർ ഇരുവരും കാവി ഷോൾ അണിഞ്ഞു നിൽക്കുന്നുമുണ്ട്. എന്നാൽ കാവി ഷോളിൽ വോട്ട് ഫോർ BJP തുടങ്ങിയ എഴുത്തുകൾ ഫോട്ടോഷോപ്പ് ചെയ്ത് ചേർത്തിരിക്കുന്നതാണ്. അടുത്ത വ്യാജ ചിത്രം കേരളത്തിൽ നിന്നുള്ളതാണ്. രാഹുൽ ഗാന്ധി വയനാട്ടിൽ പത്രിക സമർപ്പിക്കാൻ എത്തിയതു മുതൽ കോൺഗ്രസ് പരിപാടിയിൽ പാകിസ്ഥാന്റെ പതാക വീശി എന്ന പ്രചരണം സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്. ഫേസ്ബുക്കിലും യൂട്യൂബിലും UDF സഖ്യകക്ഷിയായ മുസ്ലിം ലീഗിന്റെ പതാക പറക്കുന്ന വീഡിയോ പാകിസ്ഥാൻ പതാക എന്ന പേരിലാണ് സംഘപരിവാർ അനുകൂല പ്രൊഫൈലുകൾ പ്രചരിപ്പിക്കുന്നത്. അത് മാത്രമല്ല, മുഴുവനായും പച്ച പെയിന്റ് അടിച്ച ചുമരിൽ ചന്ദ്രകലയും വെള്ള നക്ഷത്രവും വരച്ച് ചേർത്തിരിക്കുന്ന ഒരു കെട്ടിടത്തിന്റെ ചിത്രവും സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. കേരളത്തിലെ കോൺഗ്രസ് ഓഫീസിൽ പാകിസ്ഥാൻ പതാകയിലെ ചിഹ്നം വരച്ചിരിക്കുന്നു എന്നാണ് ഉത്തരേന്ത്യയിലെ പ്രചരണം. അതും ലീഗിന്റെ ഓഫീസാണെന്ന് മലയാളികളോട് പ്രത്യേകം പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇനി മറ്റൊരു വ്യാജ ചിത്രം ദില്ലി BJP തലവൻ മനോജ് തിവാരിക്കെതിരെ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നതാണ്. ദില്ലിയിലെ തിരക്കേറിയ റോഡിൽ പോലീസ് ഉണ്ടാക്കിയ ട്രാഫിക് ബ്ലോക്കിൽ ഒരു ആംബുലൻസ് കുടുങ്ങിക്കിടക്കുന്നതാണ് ഈ വീഡിയോ. തിവാരിക്ക് വേണ്ടി പോലീസ് വഴിയൊരുക്കിയതാണ് എന്നാണ് സോഷ്യൽ മീഡിയയിലെ പ്രചരണം. എന്നാൽ ഇതിന് മനോജ് തിവാരിയുമായി യാതൊരു ബന്ധവുമില്ല.
2017-ൽ മലേഷ്യൻ പ്രധാനമന്ത്രിയുടെ ഇന്ത്യ സന്ദർശനത്തിനിടെ ഉണ്ടായിരുന്ന ബ്ലോക്കായിരുന്നു ഇത്. ഇതിനു മുൻപും പല വ്യാജ ചിത്രങ്ങളും നമ്മൾ കണ്ടതാണ്. ഹോളിവുഡ് നടിയുടെ ചിത്രം Sonia Gandhi യുടേത് എന്ന പേരിലും ക്രിസ് ഗെയിൽ BJPക്ക് വേണ്ടി പ്രചരണത്തിനിറങ്ങുന്നു എന്ന് തുടങ്ങിയ വാർത്ത വരെ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നു. തിരഞ്ഞെടുപ്പ് കാലമായതിനാൽ വാർത്തകൾക്ക് ഒട്ടും ക്ഷാമമുണ്ടാകില്ല. അതുകൊണ്ട് തന്നെ വാർത്തകൾ ഷെയർ ചെയ്യുന്നതിന് മുൻപ് അതിന് പിന്നിലെ യാഥാർത്ഥ്യം എന്താണെന്ന് അറിഞ്ഞതിന് ശേഷം മാത്രം ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. നമസ്കാരം.